ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. സീനത്ത് സമീർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബും നമുക്കൊരു ഗിഫ്റ്റായിട്ട് തന്നാണ് കേട്ടോ. അത് അൺബോക്സ് ആയിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കാം, കാട്ടിത്തരാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയുന്നതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയോ? കാട്ടിത്തരാം. ഇതിൽ വന്നിട്ട് ഒരു മേക്കപ്പ് സെറ്റ് ഉണ്ട്. ഇത് നെസ്മ മോൾക്ക് കൊണ്ടുവന്നാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ മേക്കപ്പ് സെറ്റ്. സാധനങ്ങളൊക്കെ കണ്ടത് തന്നെ കാണുന്നത്. പിന്നെ വന്നിട്ട് വേറൊരു സാധനമുണ്ട്, കാട്ടിത്തരാമേ. എനിക്ക് ക്യാമറ പിടിച്ച് തരാമെന്ന് ആരും ഹെൽപ്പിനില്ല കേട്ടോ, അതാണ് ഒറ്റയ്ക്ക് പിടിക്കണത്. നല്ല ബോക്സൊക്കെ ആക്കിയിട്ട് സെറ്റായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. തരാം, ഇതാക്കണ്ട. നല്ല അടിപൊളി ചുരിദാർ ബിറ്റാണ്, നെസ്മക്ക് വേണ്ടി കൊണ്ടുവന്നാണ്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല വർക്കും നമ്മുടെ ഫോണിൽ കാണുന്ന പോലത്തെ ഇതിനിവിടെ നല്ല കളറും നല്ല ഷൈനിങ് ആയിട്ടുണ്ട്. നല്ല രസമുണ്ട്. അടിക്കാത്ത ബിറ്റാണ് കേട്ടോ അത്. ഷോളും നല്ല വീതി നീളമുണ്ട്. എനിക്കടിച്ചിടാം ആ ലെവലൊക്കെ ഉണ്ട്. അതേമാതിരി ഇത് ടോപ്പാണ്. പിന്നെ ഇതിൽ പാൻറ്റും പിന്നെ ഇതിനുള്ള വെക്കണ ലൈനിങ് ആയിട്ട് നല്ല സെറ്റായിട്ടുണ്ട്. പിന്നെ ആരാണെന്നുള്ളത് നിങ്ങളൊക്കെ അറിയണ്ടേ? ഇത് നമ്മളുടെ രണ്ടാമതായിട്ട് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത ഒരു വ്യക്തിയാണ്. ഇത് വേറെ ആരുമല്ല, എൻ്റെ അനിയത്തി, എൻ്റെ സ്വന്തം അനിയത്തി. അവൾ വന്നിട്ട് ചെന്നൈയിൽ നിന്നാണ്. അവൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ ഇത് നിസ്മക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബറും കൂടിയല്ലേ, അതാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട് വെച്ചാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.